നമസ്കാരം കൂട്ടുകാരെ. കഴിഞ്ഞ ദിവസം നമ്മൾ മഹാകവി കുമാരനാശാന്റെ തോന്നയ്ക്കലുള്ള സ്മാരകം കാണുവാൻ പോയിരുന്നു. കരുണ, നളിനി, ലീല എന്നീ കൃതികളിലൂടെ നമ്മളെ വിസ്മയിപ്പിച്ച സ്നേഹഗായകൻ കുമാരനാശാൻ. ഈ സ്മാരകത്തിന്റെ പ്രധാന കവാടത്തിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് കുമാരനാശാന്റെ വലിയ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ പുറകിലായി അദ്ദേഹം ജനിച്ച വർഷം, പ്രധാന കൃതികൾ, മറ്റ് പ്രധാന കാര്യങ്ങളെല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം താമസിച്ചിരുന്ന പർണശാല എന്ന വീടാണ് ഈ കാണുന്നത്. തൊട്ടടുത്ത് തന്നെ നമുക്ക് അദ്ദേഹം ഉപയോഗിച്ച ഒരു കിണറും കാണാൻ സാധിക്കും. അദ്ദേഹം എഴുതാൻ വേണ്ടി ഒരു മുറി ഉപയോഗിച്ചിരുന്നു. ചാവടിപ്പുര അല്ലെങ്കിൽ എഴുത്തുപുര എന്നാണ് അത് അറിയപ്പെടുന്നത്. വിവാഹം കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ഈ സ്ഥലവും വീടുമെല്ലാം അദ്ദേഹം വാങ്ങി താമസിച്ചതിന് ശേഷം തൊട്ടടുത്ത് തന്നെ അദ്ദേഹം താമസിക്കുവാൻ വേണ്ടി മറ്റൊരു കെട്ടിടം പണിയുവാൻ ആരംഭിച്ചിരുന്നു. എന്നാൽ ആ സമയത്താണ് അദ്ദേഹത്തിന് പല്ലനയാറ്റിൽ ഇങ്ങനെയൊരു ദുരന്തം സംഭവിച്ചതും പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമാണ് ഇവിടെ താമസിച്ചിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് നാരായണൻ പെരുങ്ങാടിയും കാളിയമ്മയുടെയും മകനായിട്ട് അഞ്ചുതെങ്ങ് കായിക്കര ഗ്രാമപഞ്ചായത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഒൻപത് മക്കളിൽ രണ്ടാമനാണ് അദ്ദേഹം. ചെറുപ്പത്തിൽ മിക്കപ്പോഴും അദ്ദേഹത്തിന് അസുഖം ബാധിക്കാറുണ്ടായിരുന്നുവെന്നും ഒരിക്കൽ ഗുരുദേവൻ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി എന്നുമൊക്കെ ചരിത്രം പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ നിർബന്ധത്താൽ ഉപരിപഠനത്തിനു വേണ്ടി അദ്ദേഹം ബാംഗ്ലൂരിൽ പോയി. ഡോക്ടർ പൽപ്പുവിന്റെ സഹായത്തോടെ ശ്രീ ചാമരാജേന്ദ്ര സംസ്കൃത കോളേജിൽ പഠനം തുടർന്നു. പിന്നീട് അദ്ദേഹം ആശാനെ കൊൽക്കത്തയിൽ പഠിക്കാനയച്ചു. ആശാന്റെ വിദ്യാഭ്യാസത്തിനായി ഡോക്ടർ പൽപ്പു ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. കുമാരനാശാൻ പ്രൈമറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സ്കൂൾ ഇപ്പോൾ Kayikkara Asan memorial government L P school എന്ന് അറിയപ്പെടുന്നു. ഈ കാണുന്നത് ഇവിടുത്തെ ലൈബ്രറിയാണ്. ആശാനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും അദ്ദേഹത്തിന്റെ കൃതികളെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും നമ്മൾ വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. ആധുനിക കവിത്രയങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കവിതകൾ ലോകപ്രശസ്തമാണ്. അദ്ദേഹത്തിന്റെ കവിതകൾ സാമൂഹിക പരിവർത്തനത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. ലൈബ്രറിക്ക് തൊട്ട് അടുത്തായി തന്നെ നമുക്ക് ഒരു മ്യൂറൽ പെയിൻറ്റിങ്ങിന്റെ മ്യൂസിയവും കാണാനായിട്ട് സാധിക്കും. ആശാന്റെ കവിതകളിലെ പ്രധാന ഏടുകളാണ് മ്യൂറൽ പെയിൻറ്റിങ്ങിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. മ്യൂറൽ പെയിൻറ്റിങ്ങിന്റെ ഈ മ്യൂസിയത്തിനുള്ളിൽ തന്നെ ആശാനെക്കുറിച്ചുള്ള പല പുസ്തകങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മ്യൂസിയത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ പുസ്തകങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത് കാണാം. മലയാള ഭാഷയെ സ്നേഹിക്കുന്നവർക്കും നല്ല വായനാശീലമുള്ളവർക്കും ബിരുദ ബിരുദാനന്തര കോഴ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഈ ഒരു പുസ്തക ശേഖരം വളരെയധികം സഹായകരമായിരിക്കും. മ്യൂറൽ പെയിൻറ്റിംഗ് കണ്ട ശേഷം നമ്മൾ അവിടുത്തെ പ്രധാന മ്യൂസിയത്തിലേക്കാണ് പോയത്. അതിനുള്ളിൽ അദ്ദേഹത്തിന്റെ കയ്യെഴുത്ത് പ്രതികളും വെയിൽസ് രാജാവിൽ നിന്നും കിട്ടിയ പട്ടും വളയും എല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാന ഏടുകളിലുള്ള ചിത്രങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മ്യൂസിയം കണ്ടിറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് കാനായി കുഞ്ഞിരാമൻ ചെയ്ത ശില്പമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജാനുവരി പതിനാറിന് വെളുപ്പിന് മൂന്ന് മണിക്ക് പല്ലനയാറ്റിൽ വച്ചുണ്ടായ റെഡിമെയ്ഡ് ബോട്ട് അപകടത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. മഹാകവി കുമാരനാശാനെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.